കുട്ടികൾക്ക് നിറം വർദ്ധിപ്പിക്കാനുള്ള എളുപ്പ മാർഗങ്ങൾ. പല അമ്മമാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കുഞ്ഞുങ്ങൾക്ക് മുൻപ് നിറമുണ്ടായിരുന്നു, വളർന്നു വരുമ്പോൾ നിറം കുറഞ്ഞു പോകുന്നു എന്നൊക്കെ. പ്രകൃതിദത്തമായ ചില മാർഗങ്ങളിലൂടെ നമുക്ക് കുഞ്ഞിന്റെ നിറം വർദ്ധിപ്പിക്കുകയും കുഞ്ഞിന് യാതൊരു വിധത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങളും വരാതെ ശ്രദ്ധിക്കാനും കഴിയും. എന്തൊക്കെയാണ് ആ മാർഗങ്ങൾ എന്നറിയാം. വിശദീകരിക്കുന്നു ethnic beauty court. 1. വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും. തേങ്ങാപ്പാൽ വെന്ത് വറ്റിച്ച വെളിച്ചെണ്ണ തടവി കുളിപ്പിക്കുന്നത് കുട്ടികൾക്ക് ചർമ്മത്തിന് തിളക്കവും നിറവും നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. കുട്ടികളുടെ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ തീർച്ചയായും ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. ഇത് കുഞ്ഞിന്റെ ചർമ്മത്തിലെ സ്വാഭാവിക നിറം നിലനിർത്താൻ സഹായിക്കുന്നു. മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിലും മുന്നിലാണ് വെന്ത വെളിച്ചെണ്ണ. തേങ്ങാപ്പാൽ കുറുക്കി അതിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്താണ് ഇത് ചെയ്യേണ്ടത്. 2. Olive oil. കുഞ്ഞിന്റെ ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ഒന്നാണ് ഒലിവ് ഓയിൽ. കുഞ്ഞിന് വരണ്ട ചർമ്മമാണെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. ഇത് ചർമ്മത്തിന് മൃദുത്വവും ആരോഗ്യവും തിളക്കവും നൽകുന്നു. അതിലുപരി കുഞ്ഞിന്റെ ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. കുഞ്ഞിന്റെ ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഒലിവ് ഓയിൽ. 3. കടലമാവ്. കടലമാവിന്റെ ഉപയോഗവും കുഞ്ഞിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. അല്പം പാലിൽ മഞ്ഞൾപ്പൊടിയും കടലമാവും മിക്സ് ചെയ്ത് കുഞ്ഞിനെ കുളിപ്പിക്കാം. ഇത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റിന് ശേഷം കുട്ടികളെ കുളിപ്പിക്കണം. ഇത് അവരുടെ ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കുന്നു. 4. Hot oil massage. ചെറിയ രീതിയിൽ ചൂടാക്കിയ എണ്ണ കുഞ്ഞിന്റെ ചർമ്മത്തിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ കുളിപ്പിക്കാം. ഇത് ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകുന്നു. ഇത് കുട്ടികളുടെ സ്കിൻ ടോൺ തന്നെ മാറ്റുക മാത്രമല്ല, കുഞ്ഞിന്റെ ചർമ്മം സ്മൂത്ത് ആക്കാനും സഹായിക്കുന്നു. 5. മോയ്സ്ചറൈസേഷൻ. മോയ്സ്ചറൈസർ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും ഗുണമേന്മ ഉള്ളതാണെന്ന് ആദ്യമേ ഉറപ്പുവരുത്തണം. എന്നിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. മാത്രമല്ല, ദിവസവും 3-ഓ 4ഓ തവണ ഇത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. ഇത് കുഞ്ഞിന്റെ ചർമ്മത്തിന്റെ നിറം നിലനിർത്തുന്നതിനും ആരോഗ്യത്തിനും ഇവ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.